അപ്പൊ സമത, ഇന്ന് നമ്മൾ എത്തിക്കണ എവിടെ വെച്ചാല് അക്കുവിന്റെ വീട്ടിലാ.
ആ. അക്കു ഫുഡ് ബ്ലോഗറാണ്.
ഹലോ, ഇന്ന്
ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ള ആളാണ്.
നമ്മുടെ കോഴിക്കോട് സ്റ്റൈലിൽ എന്താ കൂന്തൽ നിറച്ചുണ്ടാക്കുന്നുണ്ട് ഇവിടെ.
കോഴിക്കോട് ഇപ്പൊ ട്രെൻഡ് ആയിട്ടുള്ള സാധനം. ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
കൂടിട്ടാ പെട്ടെന്ന് ഓടും.
കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്,
തുള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി,
ആ കൂന്തലിന്റെ ചിറക് ചെറുതായിട്ട് കട്ട് ചെയ്ത സംഭവം ഉണ്ടല്ലോ, അത് ഒതുക്കാണ്ട് ചേർത്ത് കൊടുക്കുക.
തേങ്ങ, ഈരുള്ളി, വലിയ ജീരകം, തേങ്ങയുടെ പച്ച മണം. കൂന്തൽ നിറക്കാനുള്ള മസാല റെഡിയാക്കി കേട്ടാ.
കൂന്തൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തലഭാഗം അതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഈർക്കിലേറ്റ് അങ്ങോട്ട് കുത്തി വെക്കുക.
കുത്ത അവിടെ ഉണ്ടായി.
ഇതാ ഇതേപോലെ ഓരോന്ന് ഓരോന്ന് സെറ്റാക്കി എടുക്കുക.
അങ്ങനെയൊക്കെ
അങ്ങനെ നിറച്ച കൂന്തൽ മൊത്തം ഓട്ടപാത്രത്തിലേക്ക് മാറ്റുകയാണ്.
നേരത്തെ ചിക്കനും ഇതിനൊക്കെ മസാല കൂട്ടിയ വെള്ളമാണ്. ആ വെള്ളത്തിന്റെ മേലെ നമ്മൾ കണ്ടു
ആ ബാലൻസ് വന്ന മൊത്തം മസാല മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരക്കല്ലേ. ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ, മുളക് പൊടി, മഞ്ഞപ്പൊടി കുറച്ച്.
കറിവേപ്പില. കൂന്തലിനകത്ത് നിറക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയ മസാലയിൽ ബാക്കി വന്നത് മിക്സിയിലിട്ട് അടിച്ചത് ചേർത്ത് കൊടുത്ത് ആവിക്ക് തന്നെ ഓൾറെഡി ചിലപ്പം കുറച്ച് വെന്തിട്ടുണ്ടായിരിക്കും. ഇനി ഒന്നും കൂടി അതെല്ലാം കൂടി ഇങ്ങോട്ട് ഇട്ടത് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്കൊന്ന് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. മസാല ഷവായ എന്ന് പറഞ്ഞ പോലെ തന്നെ മസാല കൂന്തൽ നിറച്ചത്.